സാറേ, ഒരാൾ പുറത്തു വന്നിട്ടുണ്ട് സാറിനെ കാണാൻ വേണ്ടിയിട്ട്.
ആരാന്ന് ചോദിച്ചു?
അല്ല, എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാ. വലിയ സാറിനെ കാണണമെന്നാ പറയുന്നത്.
വരാൻ
വിളിക്കട്ടെ?
വലിയ സാറിനെ കാണാൻ ആരാപ്പ അത്?
Name is Manmathan Dindigul.
എവിടെ?
Dindigul, Tamil Nadu Dindigul.
ആ,
അവിടെ നിന്ന് വരണം സാർ. എനിക്കൊരു പുതിയൊരു ബിസിനസ് ഇത് കേരളാവിൽ പ്രൊമോഷൻ ചെയ്യണമെന്ന് നല്ല ആശ இருக்குது.
ഓ, എന്ത് ബിസിനസ്?
ആക്ച്വലി ഞാൻ വന്നൊരു മലയാളി.
ആ,
ഞാൻ ജനിച്ചത് പാലക്കാട്. അച്ഛൻ പാലക്കാട്, അമ്മ വന്ന് കോയമ്പത്തൂർ.
കോയമ്പത്തൂർ.
പിന്നെ അച്ഛൻ്റെ ബിസിനസ്സായിട്ട് ഞങ്ങൾ തമിഴ്നാട്ടിലായിപ്പോയി എന്നുള്ളതേ ഉള്ളൂ.
ആ ശരി.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ജനിച്ച നാട്ടിൽ ബിസിനസ് ഒന്ന് ഡെവലപ്പ് ചെയ്യണമെന്ന് എനിക്ക് നല്ല ആശയം.
എന്ത് ബിസിനസ്?
ഞാൻ ഗാർമെൻറ്റ്സ് ആണ്.
ഓ, അത് ശരി.
അമ്മ പേര് മാരിയമ്മ.
ആ ആ.
അപ്പം അമ്മയുടെ പേരിൽ ഞാൻ മാരിയമ്മ ഗാർമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്.
അല്ല, അപ്പം അത് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ അതിന് പെർമിഷൻ കിട്ടാൻ പണിയൊന്നുമില്ല.
ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് അങ്ങനെ ചെയ്യാനല്ല എൻ്റെ ഐഡിയ. എൻ്റെ കേരള ഫുൾ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഇത് ഡെവലപ്പ് ചെയ്യണം.
അല്ല, അത് കേരളം മുഴുവൻ നിങ്ങളുടെ ഇത് ഇറക്കുകയാണെങ്കിൽ ഇപ്പം ഈ ഇവിടുത്തെ ഒരു സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഇപ്പം എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക?
അല്ല, എല്ലാ സെക്രട്ടറിമാരെയും ഞാൻ കാണുന്നുണ്ട്.
എന്താ എനിക്ക് ശരിക്കും മനസ്സിലായില്ല.
ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം. അതായത് ഞങ്ങളിത് പ്രോഡക്ട്സ് ഇപ്പോൾ ഷർട്ട്, റെഡിമെയ്ഡ് ഷർട്ട് ഉണ്ട്, ഷർട്ട് പീസ് ഉണ്ട്, പിന്നെ ചുരിദാർ.
ഓ ഓ ഓ എനിക്ക് മനസ്സിലായി. അതെ അതെ, ഈ വക അല്ല ഞാൻ പറയട്ടെ, എനിക്ക് മനസ്സിലായി. ഇപ്പോൾ സമയധികം കളയണ്ട. ഈ വക സാധനങ്ങളൊക്കെ ഇപ്പം നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾ എവിടെ വിൽക്കണമെന്നും കുഴപ്പമില്ല. പക്ഷെ ചില കടകളുടെ മുന്നിലാണ് വിൽക്കുന്നതെങ്കിൽ ആ കടക്കാർ കംപ്ലൈൻറ്റ് ചെയ്താൽ ഞങ്ങൾക്ക് ഇടപെടേണ്ടി വരും.
സാർ അങ്ങനെയല്ല സാർ, ഞാൻ ഫുട്പാത്ത് ബിസിനസ് അല്ല സാർ. സോറി സാറത് തെറ്റിദ്ധരിച്ച് ഫുട്പാത്ത് അല്ല സാർ, ഞാൻ അങ്ങനത്തെ ഒരു സ്മോൾ സ്കെയിൽ അല്ല.
പിന്നെ
ഇപ്പോൾ ഇവിടെ എത്ര സ്റ്റാഫ് ഉണ്ട് സാർ?
ഇവിടെ സുധി എത്ര സ്റ്റാഫ്?
ഏകദേശം ഒരു 30
30 പേരുണ്ട്.
30. എത്ര ജെൻസ് ഉണ്ട് സാർ?
18. ആ,
18 പേരുണ്ടാവും.
18 ജെൻസ്.
18 പേര്.
അപ്പോൾ 12 ലേഡീസ് അല്ലേ?
അതെ.
ഇപ്പോൾ 18 ജെൻസ് ഉണ്ടല്ലോ സാറ്. ഞാനൊരു 5 ഷർട്ട് പീസ്, 5 ഷർട്ട് പീസ് സാർ ഇവിടുത്തെ ജെൻസ് സ്റ്റാഫ് എടുത്താൽ സാർക്ക് ഒരു ഷർട്ട് പീസ് ഫ്രീ. ഇനി ആരെങ്കിലും 2 പാൻറ് പീസ് ജെൻസ് എടുത്താൽ സാർക്ക് ഒരു അണ്ടർവെയർ ഫ്രീ. പിന്നെ ലേഡീസ് ആരെങ്കിലും സാരി എടുത്തു കഴിഞ്ഞാൽ സാറിൻ്റെ വൈഫിക്ക് ഒരു നൈറ്റ് ഫ്രീ ഞാൻ തരും. അപ്പം നമുക്ക് അങ്ങനെ ബിസിനസ് ഡെവലപ്പ് ചെയ്യണം. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകൾ ഇനിയിപ്പോൾ സാറിന് പിന്നെ പാൻറ് ഷർട്ട് മേടിക്കാൻ പുറത്ത് പോകണ്ടല്ലോ.
അതെ, നിങ്ങൾ വെറുതെ സമയം കളയാതെ പോകാൻ നോക്കിയത്. ഇപ്പോൾ അവർ ശമ്പളം മേടിക്കുന്നവർ, അവർക്ക് ഇഷ്ടമുള്ളത് അവരുടെ ഇഷ്ടമുള്ള കടയിൽ നിന്ന് എടുക്കും. ഞാൻ പറഞ്ഞ അവരെടുത്തോളുന്നത് എന്താ നിർബന്ധം?
അതായത് സാർ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ഈ ഫയലെല്ലാം വെറുതെ ഇരിക്കുകയല്ലേ, ഇതൊന്നും ഇവിടെ വർക്കിംഗ് അല്ലല്ലോ. നമ്മൾ ഈ ഇതിനെ ഇങ്ങോട്ട് മാറ്റി ഇവിടെയോ വേറെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സ്പേസ് കിട്ടും സാർ. അപ്പം ഞാൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറിനിപ്പം നമ്മളിത് ചെയ്യേണ്ട, ഇവിടെ ഞാൻ സാറിന് ഈ ഓഫീസിൽ ഇത്രയും സ്പേസ് മതി സാർ. ഇപ്പം ഞാനിതേ ഇതിപ്പോൾ ഷർട്ട് ഇതെല്ലാം നമ്മൾ ഇതിപ്പോൾ നമ്മൾ സാർ ഫോർ എക്സാമ്പിൾ നമ്മളിത് ഇവിടെ വെച്ചു.
അതെ, ഇതൊന്നും ഇപ്പം എടുത്ത് പുറത്ത് എന്തിൻ?
ഇപ്പം സാറിൻ്റെ സ്റ്റാഫുകൾ വരുന്നു, രാവിലെ ഇത് ഒപ്പിടാൻ വരുമ്പോൾ ഇത് കാണുമ്പോൾ ഇതിൽ ഏതെങ്കിലും അവർ സെലക്ട് ചെയ്യും. അവർ സെലക്ട് ചെയ്യുമ്പോൾ അവർ അപ്പം പൈസ തരില്ല, കാണില്ല. അപ്പോൾ സാർക്ക് ഇത് അവർക്ക് ഇൻസ്റ്റാൾമെൻറ്റിൽ കൊടുക്കാം. എന്നിട്ട് അവരുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചിട്ട് സാറ് കളക്ട് ചെയ്ത് വെച്ചോ. അപ്പം ഞാൻ സാർ ഇത് ബിസിനസ് പ്രൊമോഷൻ അല്ല സാർ, അത്
എടാ, എനിക്ക് വേറെ പണിയൊന്നുമില്ല, തുണിക്കച്ചവടമാണ് പണി. ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇവിടെ ഒന്നാമത് ശ്രുതി ഓരോരുത്തർ കയറി വരുമ്പോൾ അവരാരാ എന്തിനാ വരുന്നതെന്ന് ചോദിച്ചിട്ട് വേണം വരാൻ. ഇവിടെ നൂറുകൂട്ടം പണികൾ ഇരുന്നോണ്ടിരിക്കുകയാണ്.
പ്രധാനപ്പെട്ട
സാർ അത് സാർക്കുള്ള കമ്മീഷൻ ഉണ്ട് സാർ, തരും ഞാൻ.
അതെടുത്ത് വെച്ച് പോകാൻ നോക്കിയാണ്. ഇറങ്ങി പോണോ?
ഇപ്പം ഞാൻ ഒരു ഫ്രീയർ സാധനം തരട്ടെ?
അതിലെടുത്ത് വെച്ച് പോകാൻ നോക്കിയേ.
ഇല്ല, ഈ ടീഷർട്ട് സാർക്ക് നല്ല ചേരും, ഇതെടുത്തോ സാർ.
അതെ, ഇയാൾ പോകാൻ നോക്ക്,
സാർ ഒന്ന്
എടുത്തിട്ട് പോകാൻ നോക്കണോ?
ഹെൽപ്പ് ചെയ്തൂടെ സാർ? ചുമ്മാ തല്ല കേരളത്തിലൊരു ബിസിനസ്സും വളരാത്ത നിങ്ങളെപ്പോലുള്ളവരുണ്ടായിരുന്നു വളരൂല സാർ. ഇതെല്ലാം കുറെ കഷ്ടമാണ് സാർ. നമ്മളെപ്പോലുള്ളവർ കഷ്ടപ്പെട്ട് ഒരു ബിസിനസ് ഉണ്ടാക്കാൻ വരുമ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്തല്ലേ പിന്നെ ആര് സപ്പോർട്ട് ചെയ്യും? എന്നിട്ട് നിങ്ങൾ പോയി ഇത് വേറെ കൂടിയ കാശിന് വലിയ കടയിൽ നിന്ന് വാങ്ങും. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത് സാർ, എനിക്കറിയാം സാർ. ഇത് ഒന്നുകൂടെ സാർ ടൈം ഞാൻ തരാം. ആലോ വേണ്ട വേണ്ട വേണ്ട.
ഇനി ആരേലും വരുമ്പോ ആരാണ് എന്താണെന്ന് ചോദിച്ചിട്ട് വിട്ടാൽ മതി. ഇതുപോലെ തലകറങ്ങണവരെ നിങ്ങോട്ട് വിടരുത്.
നിങ്ങളാരാ? ആരാ?
ഞാൻ രാഘവൻ.
അല്ല, ഇവിടെ എന്താ
ആ ഇങ്ങോട്ട് വന്നോളൂ,
സാറിനെ കാണാൻ.
തുണി വെക്കാനല്ലോ?
തുണി വെക്കാൻ
ഇരിക്ക്. എന്തേ?
ഞാൻ ഈ വീട്ടിൻ്റെ നികുതി അടക്കാൻ വന്ന.
അയ്യോ എൻ്റെ ചേട്ടാ, അത് ഈ വീട്ടു നികുതി അടയ്ക്കാൻ അവിടെ ഫ്രണ്ടിലൊരു ഓഫീസുണ്ട്, അവിടെയാണ് പോകേണ്ടത്. നിങ്ങൾ പഴയ അടച്ച റെസിപ്റ്റും അതേമാതിരി ആ വീട്ടു നമ്പർ അടക്കം അവിടെ പോയി അടച്ചാൽ മതി. ഞാനിവിടെ മുനിസിപ്പൽ സെക്രട്ടറിയാണ്.
അതെ സാറേ, അത് ഞാൻ 14 വർഷമായി നികുതി അടക്കാത്തത്.
എത്ര കൊല്ലം?
14 കൊല്ലമായി നികുതി അടക്കാത്തത്.
14 വർഷമായിട്ട് വീട്ടു നികുതി അടച്ചിട്ടില്ലേ?
ഇല്ല.
അപ്പൊ അവിടെ കറണ്ട് ഉണ്ടോ?
കറണ്ടുണ്ട്,
വാട്ടർ കണക്ഷൻ
ഉണ്ട്.
അതിൻ്റെയൊക്കെ ബില്ല് അടയ്ക്കാറുണ്ടോ?
അതെല്ലാം ബില്ല് അവർ 2 മാസം കൂടുമ്പോൾ കറണ്ടിൻ്റെ ബില്ല് വരും, മാസം തോറും വെള്ളത്തിൻ്റെ ബില്ലും വരും. അന്നേരം അത് അടക്കുന്നുണ്ട്. അവർ അല്ലെങ്കിൽ ഊരിയിട്ട് പോവില്ലേ.
ഓ അത് ശരി. ഈ മറ്റേ ഇപ്പം ഇത് അടയ്ക്കാൻ തോന്നാൻ എന്താ കാരണം?
ഇപ്പോൾ ഞാൻ ആ വീട് വാടക കൊടുക്കുകയാണ്. ഞാൻ എൻ്റെ മോളുടെ അടുത്തേക്ക് താമസം മാറ്റുന്നു.
അടയ്ക്ക് കൊടുക്കും. ആ
അപ്പോൾ വാടക കൊടുത്താൽ അതിന് വാടക ചീട്ട് എഴുതണമല്ല, അതിന് ഈ വീട്ട് നമ്പറും രസീതും വേണം.
ആ വീട്ടു നികുതി അടച്ച റെസിപ്റ്റ് വേണം, അതുകൊണ്ട് അടയ്ക്കാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
രസീതും വേണം. ആ, അതുകൊണ്ടാണ് അങ്ങോട്ട്. അല്ല ഇപ്പം അങ്ങനെ
അല്ലെങ്കിൽ ഇത് അടയ്ക്കില്ല, ഇങ്ങനെ പോണോടത്തോളം പൊക്കോട്ടെ എന്ന് കരുതും.
അല്ല, നിങ്ങനെ പോകുമ്പോൾ ഈ 14 കൊല്ലമായിട്ട് ഒരു അറിയിപ്പൊന്നും തന്നിട്ടില്ല.
എൻ്റെ ചേട്ട, ഒരു മുനിസിപ്പാലിറ്റിയിൽ വീട് വെച്ചിരിക്കുമ്പോൾ ആ വീടിന്റെ കരം വർഷാവർഷം അടയ്ക്കണമെന്ന് നിങ്ങളെപ്പോൽക്കാർക്ക് അറിയില്ലേ? അറിയില്ലേ? അത് ഞങ്ങളെപ്പോലുള്ളവർ വന്ന് മേടിച്ചാൽ മാത്രമേ തരൂ. അങ്ങനെയാണോ?
അല്ല, അതിൽ എന്തെങ്കിലും ഒരു ഇളവ് ആക്കി ഒന്നിച്ച് ഇത്രയും
അത് മറ്റേ ഞാൻ വിളിച്ചു പറയാം, എന്തെങ്കിലും ഒരു ഇളവ് തരാം. ചെന്നോളൂ, അങ്ങോട്ട് ചെന്നോളൂ. ഇന്ന് തന്നെ അടയ്ക്കണേ, മുഴുവൻ അടയ്ക്കണേ.
ആ അല്ല ഇളവ്.
ആ അവിടെ പറയണത് അടച്ചോളൂ.
ആ.
14 വർഷം.
സുധേ, സുധേ.
സാറേ. എന്താ സാറേ?
എടാ, ഇപ്പൊ പോയ ആളുടെ വീട്ടു നികുതി അടച്ചിട്ട് 14 വർഷമായിന്ന്.
ആണോ?
ഇതെങ്ങനെയോ ഇങ്ങനെ സംഭവിച്ച്? ഈ ഡ്യൂ വന്നു കഴിഞ്ഞാൽ 3 വർഷത്തിന്റെ ഉള്ളിൽ നമ്മൾ നോട്ടീസ് അയക്കണം എന്നാണ് നിയമം.
അറിയില്ല സാർ.
അതിന് നോട്ടീസ് അയച്ചില്ലെങ്കിൽ അവർക്കുണ്ടല്ലോ 3 വർഷത്തെ ഡ്യൂ ഇവിടെ അടച്ചാൽ മതി. ബാക്കി എത്ര വന്നാലും ആ സെക്ഷൻ സ്റ്റാഫിന്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോകും. അതറിയോ എനിക്ക്?
അയ്യോ, അതിനെപ്പറ്റി അറിയില്ല സാറേ.
ആ, അത് തനിക്കറിയാത്ത പോലെ തന്നെ പൊതുജനങ്ങൾക്ക് അറിയാഞ്ഞത് നന്നായി. എത്രയും പെട്ടെന്ന് ചെന്നിട്ട് കാശ് മുഴുവൻ പിരിച്ചെടുക്കാൻ നോക്കും.
ശരി സാർ. നികുതി അടക്കാനല്ലേ?
ഞങ്ങൾ പെർമിറ്റ് സംസാരിക്കാൻ
ആ, എന്നാ പിന്നെ കുഴപ്പമില്ല.
അവിടെ.
ആ വരും, ഇരിക്കും.
സാറേ, അതെ, ഞങ്ങളൊരു 1000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു കട വാങ്ങി.
ആ, കടാച്ച മുറി പണി കഴിഞ്ഞ മുറി മേടിച്ചു.
അതെ അതെ അതെ.
അതെ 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 അതെ. അപ്പോൾ ഓണർഷിപ്പൊക്കെ നമ്മുടെ പേരിലേക്ക് ആക്കിയിട്ടുണ്ട്.
ഓ നന്നായി.
അപ്പോൾ അത് കൊമേഴ്ഷ്യൽ പർപ്പസ് എന്നുള്ളതായിരുന്നു നമ്മൾ എഴുതിയിട്ടുള്ളതേ.
ആ ഓ ശരി.
അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങളൊരു മില്ലാണ്, ഈ പൊടി മില്ലില്ലേ,
ആ
അതായത് പൊടിക്കുക, ഇപ്പൊ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, മല്ലി, മുളക്, അരി, അതൊക്കെ പൊടിക്കുക. എന്നിട്ടത്
ഒക്കെ പൊടിക്കുക.
അതാണ് ഈ ബിൽഡിങ്ങിൽ തുടങ്ങാൻ പോണത്.
അതെ
അതെ അതെ. അപ്പൊ മെഷീനൊക്കെ കൂടി ഒരു 7 ലക്ഷം രൂപയൊക്കെ ആയിട്ടുണ്ട് ഇപ്പൊ തന്നെ.
അതെ അല്ലേ?
അപ്പോഴാണ് അറിയണത് ഇത് തുടങ്ങണമെങ്കിൽ ഈ മുനിസിപ്പാലിറ്റി എന്നുള്ള ഇത് വേണം എന്നുള്ളതേ.
എന്ത് വേണമെന്നുള്ളത്
അല്ല, പെർമിഷൻ വേണമെന്ന്.
എന്തൊരു പെർമിഷൻ
പോയില്ലേ? ഇത്രയൊക്കെ കാശ് ചെലവാക്കിയിട്ടൊരു ബിസിനസ് ചെയ്യുന്ന നിങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയിലൊരു ബിസിനസ് തുടങ്ങാൻ പെർമിറ്റ് എടുക്കണം എന്നുള്ളത് അറിയില്ലേ?
ഇല്ല, അത് ആദ്യം അറിഞ്ഞില്ലേ. അതെ അതെ.
ഇപ്പോൾ അബദ്ധം പറ്റി നിങ്ങൾക്ക്.
ഏ
നിങ്ങൾ ഈ മില്ല് തുടങ്ങാനല്ലേ പോണ്?
അതെ അതെ
ആ മില്ലാണ്.
നിങ്ങളുടെ ബിൽഡിങ് കൊമേഴ്ഷ്യൽ പർപ്പസിലാണ്.
അതെ അതെ അതെ.
അതെ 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 അതെ.
അവിടെ പോയി നിങ്ങളുടെ ഇപ്പോൾ കൊമേഴ്ഷ്യൽ പർപ്പസ് അല്ലേ?
ആ അതെ അതെ.
അതായത് അത് കച്ചവടം ചെയ്യാനുള്ള ബിൽഡിംഗ് ആണത്.
കച്ചവടം ചെയ്യാനുള്ള ബിൽഡിങ്ങാണ്,
അതെ, നിങ്ങളിപ്പോൾ പൊടിക്കുന്ന മില്ലാണല്ലോ തുടങ്ങുന്നത്.
മില്ലാണ്.
അതായത് മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രമല്ലേ?
അത് പൊടിക്കുക.
ആ പൊടിക്കുന്ന കേന്ദ്രമാകുമ്പോൾ അത് ഇൻഡസ്ട്രിയലാണ് വിടുക.
ഓ
ആ, അപ്പം അത് ഇൻഡസ്ട്രിയൽ ആക്കണം.
അല്ല സാർ, അത് ആക്കണം. അപ്പൊ സാറിനത് ആക്കി തരാൻ പറ്റും?
ആ, ഇപ്പോഴത്തെ അറിയാലോ നിയമമൊക്കെ, നേരിട്ടൊന്നും ഇങ്ങോട്ട് വരണമെന്നില്ല. അക്ഷയയിൽ അപേക്ഷിക്കുക. അക്ഷയയിൽ എന്തിനാണ് വേണ്ടതെന്ന് അപേക്ഷിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ 3-ാം ദിവസം ഇവിടെ കിട്ടും. അപ്പം നമ്മൾ അതിന് വേണ്ട നടപടികൾ എടുക്കും കേട്ടോ.
ആ, എന്തായാലും 3 ദിവസത്തെ കാര്യല്ലേ, പോവാ.
പോവല്ലേ.
ആ
അപ്പോൾ സാറേ ഒരു കാര്യം, ഞങ്ങളിപ്പോൾ പോയിട്ട് അക്ഷയയിലത് ആപ്ലിക്കേഷനൊക്കെ കൊടുക്കട്ടെ.
ഓ കൊടുക്കും,
അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അതൊന്ന് സ്പീഡാക്കി തരണം.
സ്പീഡാക്കി തരാം.
ഞങ്ങൾ ആകെ ബുദ്ധിമുട്ടിയിട്ടുണ്ട് അതാണ് കേട്ടോ. എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങിയാലോ?
ആ ആ ശരി ശരി.
ശരി സാറേ. വരൂ, വേഗം വരൂ. അക്ഷയയിലുള്ള നേരത്തെ പോവാ. ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ നേരത്തെ എത്തിക്കൂടെ?
കുറേ കാശും പണം ഉണ്ടാക്കിയിട്ട് ബിസിനസ്സിന് ഇറങ്ങിയിരിക്കുക വിവരമില്ലാണ്ട്. മുനിസിപ്പാലിറ്റിയിൽ പെർമിറ്റ് എടുക്കണമെന്ന് പറഞ്ഞുള്ളൂ.
ആ സുഭദ്രേ, നമ്മളേ ഒരു മില്ല് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആ ദിവസം ഞാൻ ഡേറ്റ് ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് വരാം. അപ്പട്ടാ, അപ്പോൾ എന്തായാലും വരണം. ആ മില്ല് ഒക്കെ ഏട്ടാ. ആ അങ്ങനെ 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 തന്നെ. എന്താ എന്താ അവിടെ അങ്ങനെ കൂടിക്കണ്? ആ നമ്മളെ ഒരു മില്ല് തുടങ്ങുന്നുണ്ട്. മില്ലേ ഈ നെല്ല് കൊത്തു മില്ല് പൊടിക്കണതൊക്കെ. അപ്പോൾ അത് അടുത്തന്നെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അത് അന്ന് വരണം കേട്ടോ. കേട്ടാ. ഏ നമ്മളാ മില്ല് തുടങ്ങണ കാര്യം അറിഞ്ഞോ? ആ അപ്പോ അന്ന് ഞാൻ പറയാം, ഡേറ്റ് ഒക്കെ പറയാം. അപ്പൊ വരണം എല്ലാവരും കേട്ടാ. ആ കുട്ടിയേടാ വാ. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം. ആ അതായത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. പിന്നെ നമ്മൾ ഈ അടുത്ത ദിവസേ ഒരു മില്ല് തുടങ്ങുന്നുണ്ട്. വണ്ടി പോട്ടെ വണ്ടി പോട്ടെ വണ്ടി പോട്ടെ. പിന്നെ ഒരു മില്ല് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ കുത്തുക പൊടിക്കുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ എല്ലാതിൻ്റെയും കൂടി ഒരു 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 മില്ല്. അത് ഡേറ്റ് ആയിട്ടില്ല. അപ്പോൾ ഞാൻ പറയാം കേട്ടാ. അപ്പോൾ വീട്ടുകാരോടൊക്കെ പറയണം, അവിടെ തന്നെ വന്ന് പൊടിപ്പിക്കാനൊക്കെ പറയണം കേട്ടാ. ആ അപ്പം ശരിയേ, ഓക്കെ.
അയ്യോ അങ്ങനെയൊന്നും വേണ്ട, വണ്ടിയൊന്നും വിടണ്ടെന്നേ. എന്തിനാ അത്? നമ്മുടെ നഗരസഭയുടെ വണ്ടി ഉണ്ടല്ലോ. ആ ഒരു 3 മണിക്ക് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് വരാം. നിങ്ങളവിടെ ഉണ്ടായാൽ മതി സൈറ്റിൽ. ശരി.
സാറേ,
സാറേ, ആ ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടി കൊടുത്തിട്ടുള്ളത് ഇതുവരെ ശരിയായിട്ടില്ല. അത് ശരിയാവാത്തത്?
ആ
ഏ
സാറന്ന് 3 ദിവസം എന്നല്ലേ പറഞ്ഞത്,
അതെ അതെ.
ആ
അതായിട്ടില്ലേ?
അല്ല, അത് നിങ്ങൾ അക്ഷയയിൽ അപേക്ഷിച്ചപ്പോൾ തന്നെ 3 ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ കിട്ടി.
ഉവ്വ്, ഞങ്ങളിപ്പോ 3-4 പ്രാവശ്യം ഇപ്പൊ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ വരുന്നു. ഇനി ഇത് വരാൻ പറ്റില്ല. അതിന് എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണ്ടേ?
നിങ്ങളിപ്പോൾ അത് ഇൻഡസ്ട്രിയിലാക്കാനാണല്ലോ കൊടുത്തത്.
അതെ
അതിൽ ഭയങ്കര പ്രശ്നമുണ്ട് ഇപ്പം അത്.
എന്ത് സാറേ ഇനി പ്രശ്നം?
അതായത് ഇപ്പം അത് നമ്മുടെ എഞ്ചിനീയർ അവിടെ പോയി അളന്ന്, എന്നിട്ടിപ്പോൾ അവരതിൻ്റെ ഫയൽ ഇപ്പോഴാണ് എത്തിച്ചത്.
ആ
അപ്പോഴാണ് നമ്മളത് നോക്കണത്.
ആ
ആ ബിൽഡിങ്ങിന് ഇപ്പം 3 മീറ്ററാണ് ഹൈറ്റ്.
അതെ, 3 മീറ്ററാണ്.
ഈ കാര്യത്തിന് 3 മീറ്ററും 60 സെന്റിമീറ്ററും ഹൈറ്റ് വേണം.
അതിപ്പോ ഒരു 60 സെന്റിമീറ്ററിന്റെ കുറവല്ലേ?
ആ അതന്നെ സാറേ.
ആ
അതിപ്പോ മെഷീനകത്ത് കൊണ്ടുപോയിട്ടിട്ട് അത് പ്രവർത്തിപ്പിക്കുകയാണെങ്കിലും തലമുട്ടുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അതിനകത്ത് വരില്ല.
പക്ഷെ അതല്ല, നിയമപരമായി പ്രശ്നങ്ങളുണ്ടേ.
എന്റെ സാറ് ദേ സാറാ അളന്നത്. സാറ് അന്ന് അളന്നപ്പോ ഈ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
അളന്നത്
സാറാകെ പറഞ്ഞത് സർക്കാരിലേക്ക് പൈസ കിട്ടണ കാര്യാ.
അതെ, ഇല്ല, ഞാൻ വാല്യുവേഷന് വേണ്ടിയിട്ട് സ്ക്വയർ ഫീറ്റ് അല്ലേ നോക്കിയുള്ളൂ.
അത്രേ പറഞ്ഞുള്ളൂ.
അതെ അതെ.
വീതി നീളോ ഞാൻ നോക്കിയിട്ടുള്ളൂ, ഹൈറ്റ് ഞാൻ നോക്കിയിട്ടില്ല.
അപ്പൊ ഐറ്റം കൂടി അപ്പൊ നോക്കണ്ടേ നിങ്ങള്?
അതിനാൽ
എനിക്ക്
ഇല്ലെങ്കിൽ അത് പറയണ്ടേ?
അതെ, ഈ സാർ ഇവിടുത്തെ സ്റ്റാഫ് അല്ലത്. ഇവിടുത്തെ എഞ്ചിനീയറാണല്ലോ നമ്മൾ ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടി അളക്കുക. അത് അളന്നു നോക്കിയപ്പോഴാണ് ഈ 60 സെന്റിമീറ്ററിന്റെ വ്യത്യാസേ.
സാറിപ്പ ഇനിയിപ്പൊ ഇത് പരിഹരിക്കാൻ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
ഇത് പരിഹരിക്കാൻ ഒന്നല്ലെങ്കിൽ 3 മീറ്ററും 60 സെന്റിമീറ്ററും ഹൈറ്റുള്ള ഒരു ബിൽഡിങ് നമ്മൾ തിരഞ്ഞെടുക്കുക. അതല്ലെങ്കിൽ നിങ്ങളുടെ ഈ 1000 സ്ക്വയർ ഫീറ്റുള്ള ഈ ബിൽഡിങ് മോള് ഇടിച്ചു പൊളിച്ചിട്ട് 60 സെന്റിമീറ്റർ കൂടി ഹൈറ്റ് ആക്കുക.
ഇനിയിപ്പൊ ഉള്ള ബിൽഡിംഗ് ഇടിച്ചു പൊളിക്കേ.
ആ എന്നാൽ നമുക്ക് പെർമിറ്റ് തരാൻ പറ്റും.
സാറ് എന്ത് സാറേ ഈ പറയണത്? ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടാണ് ആ കട മേടിച്ചത്.
ഇനിയിപ്പോ അത് ഇടിച്ചു പൊളിച്ച് കളയേ.
അല്ല, നമുക്ക് അത് ഈ പെർമിറ്റ് കിട്ടണ്ടേ?
അല്ല, വാർക്കൊന്ന് പൊളിച്ചു കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് കട്ട വെച്ച്.
എന്റെ സാറ് ഒരു കാര്യം പറയണ്ട. സാറിന് ഈ കാര്യം ഒന്ന് അവിടെ വന്ന് പറഞ്ഞു എന്ന് വെച്ചിട്ട് നിങ്ങളുടെ ജോലിക്ക് താഴ്മയൊന്നും സംഭവിക്കാൻ പോണില്ലല്ലോ.
അല്ല മാം.
സാറിന് അറിയണ കാര്യം ഞങ്ങൾക്ക് പറഞ്ഞു തരായിരുന്നല്ല.
അതെ,
ഇതൊന്നും ഞങ്ങൾക്ക് അറിയാൻ പാടില്ലല്ലോ സാറേ.
അതെ, ഇതൊക്കെ നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് ഒരു പരാതിയില്ല. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ നിയമം നോക്കണ്ടേ?
എന്റെ സാറ് ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടി എത്ര നാളായി തരാമോ ഞങ്ങളിങ്ങനെ കയറി ഇറങ്ങി നടക്കണു. എന്തൊരു പൈസ ഞങ്ങളുടെ പോയി. ഇതൊക്കെ ആരോട് ഞങ്ങൾ പോയി പറയണം?
അല്ല, ഞങ്ങൾക്ക് നിയമം നോക്കണ്ടേ?
ഞങ്ങൾക്ക് ഇവിടെ പെർമിറ്റും വേണ്ട, ഒരു തേക്കട മൂടും വേണ്ട.
എന്താ നമുക്ക് പോവാം.
ആ മെഷീനൊക്കെ ഏതെങ്കിലും വല്ല പൊട്ടക്കിണറ്റിലും കൊണ്ടുപോയിട്ടിടാ, അതാ നല്ലത്. ഈ വക കോമാളിത്തരത്തിന് അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
ബാ,
അല്ല സാറേ, ഒരു 60.
എന്താ 60? നിങ്ങളതാ അളക്കണ സമയത്ത് അന്ന് അവിടെ വന്ന് പറയണ്ടേ ഞങ്ങളോട്?
തൽക്കാലം ഇപ്പൊ ഇത് മെഷീനൊക്കെ വാങ്ങിയ സ്ഥിതിക്ക് വേറൊരു ബിൽഡിങ് വാടകയ്ക്ക് എടുത്താൽ നമുക്ക്.
ആൾക്കാരാ, ഞാൻ എന്റെ സ്വഭാവം മഹാമോശാണ്.
ഇനി ഒന്നുമില്ല, ഇനി ഞങ്ങൾക്ക് വേണ്ട വേണ്ട, കഴിഞ്ഞില്ലേ? അതെ മതി, നടക്ക.
പോവാ.
മിണ്ടാൻ നിക്കണ്ട, അറിയില്ല അതിനെക്കുറിച്ചേ.